ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അത്തം പിറന്നു. ഗുരുവായൂർ ക്ഷേത്ര കിഴക്കേ നടയിൽ അത്തപ്പൂക്കളം വിരിഞ്ഞു. ഇനി തിരുവോണനാൾ വരെ ക്ഷേത്ര പരിസരത്തെ പുഷ്പവ്യാപാരികൾ ദിവസവും കണ്ണന് മുന്നിൽ വൈവിധ്യമാർന്ന പൂക്കളം ഒരുക്കും. ഇരുപത്തിരണ്ടടി വ്യാസമുള്ള പൂക്കളമാണ് ഇത്തവണ ക്ഷേത്ര തിരുമുറ്റത്ത് തീർത്തത്. നാല് പതിറ്റാണ്ടിലേറെയായി പൂക്കളം ഒരുക്കിയിരുന്ന ശ്രീകൃഷ്ണ ഫ്ലവർ മാർട്ട് ഉടമ അന്തരിച്ച തെക്കത്ത് ഉണ്ണികൃഷ്ണന്റെ ഓർമ്മയിലായിരുന്നു അത്തനാളിലെ പൂക്കളം. ഉണ്ണികൃഷ്ണന്റെ മകൻ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് പൂക്കളം ഒരുക്കി. കലാകാരൻ ഷിജു കൈപ്പട നേതൃത്വം നൽകി. രണ്ടു തരം ചെണ്ടുമല്ലി, വാടാർമല്ലി, ജമന്തി, അരളി, ചില്ലി റോസ്, ചൗക്ക തുടങ്ങിയ പൂക്കളാണ് ഉപയോഗിച്ചത്. ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതോടെ തുടങ്ങുന്ന പൂക്കളമിടൽ പുലർച്ചെ ക്ഷേത്രനട തുറക്കുന്നതുവരെ നീളും. തുടർന്ന് പൂക്കളത്തിന് മുന്നിൽ നിലവിളക്ക് തെളിയിച്ചു വയ്ക്കും. ദർശനത്തിനെത്തുന്നവർ പൂക്കളത്തിൽ നാണയത്തുട്ടുകൾ കാണിക്കയായി അർപ്പിക്കും. ഇത് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാറാണ് പതിവ്. ക്ഷേത്രനടയിൽ വിവാഹിതരാകുന്നവരും ദർശനത്തിനെത്തുന്ന ഭക്തരും പൂക്കളത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പശ്ചാത്തലത്തിൽ ഫോട്ടോ എടുക്കുന്നതും പതിവ് കാഴ്ചയാണ്. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.